ഫ്രണ്ട്സ്, സ്നേഹപൂർവ്വം ശ്യാമയുടെ പുതിയൊരു പുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇങ്ങനെ ഐശ്വര്യ വക്കീലിനെ കണ്ട് സംസാരിക്കുന്നുണ്ട്. ഞാൻ കണ്ടത് ശ്യാമയുടെ മകളെ തന്നെയാണ്, രണ്ട് പ്രാവശ്യമായി കാണുന്നത് ശ്യാമയുടെ മകൾ തന്നെയാണെന്ന് എനിക്ക് ഉറപ്പുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ വക്കീൽ പറയും, എന്നിട്ട് കണ്ടുപിടിക്കാൻ പറ്റാത്തത് ഒരു മോശമായി പോയല്ലോ ഐശ്വര്യ എന്നിങ്ങനെ പറയുന്നുണ്ട്. ശ്യാമയുടെ മകളാണെങ്കിൽ തന്നെ അത് ശ്രീകൃഷ്ണപുരത്തുണ്ടെന്ന് നിങ്ങൾ പറഞ്ഞു. ശ്രീകൃഷ്ണ ശ്രീകൃഷ്ണപുരത്തുണ്ടായിട്ട് പോലും നിങ്ങൾക്ക് അത് കണ്ടുപിടിക്കാൻ പറ്റാത്തതിൽ മോശമെന്ന് ഞാൻ പറഞ്ഞു. എന്നാൽ പിന്നെ നിങ്ങൾക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല, ഞാൻ ഒരാളെ ആക്കി തരാമെന്നിങ്ങനെ പറയുമ്പോൾ ഐശ്വര്യ ചോദിക്കുന്നുണ്ട് ആരെയെന്നിങ്ങനെ പറയുമ്പോൾ സോണിയ ഒരു പോലീസ് ഓഫീസറാണ്, ഇപ്പോൾ ഡ്യൂട്ടിയിലുള്ളതാണെന്നിങ്ങനെ പറയാം. അപ്പം മര്യാദയായി ഒരു ഓഫീസർ മാഡത്തിനോട് പെരുമാറിയത് കൊണ്ട് കാരണം അടിച്ചു പുകച്ചു, അതിൻ്റെ പേരിൽ സസ്പെൻഷനിലാണെന്നിങ്ങനെ പറയുന്നുണ്ട്. ഇപ്പോൾ കക്ഷി ഡ്യൂട്ടിയിലില്ല, കാരണം പെണ്ണിന് നീതിയില്ലാത്തൊരു സ്ഥലത്ത് ജോലി വേണ്ട എന്ന് നീട്ടി വലിച്ചൊരു സല്യൂട്ട്, അതാണ് കക്ഷി എന്നിങ്ങനെ വക്കീൽ അക്ഷി ഐശ്വര്യയോട് പറയുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യ വക്കീലിനോട് പറയുന്നുണ്ട് അതൊക്കെ ഓക്കെ, പക്ഷേ ഈ നമ്മുടെ ഈ കാര്യത്തിൽ എന്നിങ്ങനെ പറയുമ്പോൾ പറയും അവളിപ്പോൾ ഡ്യൂട്ടിക്ക് ഉണ്ടായിരുന്നെങ്കിൽ ഏറ്റവും നല്ലൊരു പോലീസ് ഓഫീസറായിരുന്നേനെ, എല്ലാ കാര്യങ്ങളും ഞൊടിയിടയിൽ ചെയ്ത് തീർക്കുന്നൊരു പോലീസ് ഓഫീസറാണെന്നിങ്ങനെ പറയുന്നുണ്ട്. ഞങ്ങൾ കോളേജിൽ വെച്ചിട്ടുള്ള പരിചയമാണെന്നിങ്ങനെ വക്കീൽ പറയുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യ ചോദിക്കുന്നുണ്ട് ആളെവിടെയുണ്ട് എന്നിങ്ങനെ പറ ചോദിക്കുമ്പോൾ വക്കീൽ പറയുന്നുണ്ട് ആളിവിടെ തന്നെയുണ്ട് സോണിയ എന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യ ചോദിക്കും അവർക്കുള്ള പൈസ ശമ്പളമാണോ അതോ തുകയാണോ എന്നൊക്കെ പറയും. അതൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാം, നമ്മൾ ചെയ്യുന്ന ജോലി ആദ്യം സോണിയ ചെയ്യട്ടെ, അതിന് ശേഷം നമുക്ക് തീരുമാനിക്കാം എന്ത് ചെയ്യണമെന്നിങ്ങനെ വക്കീൽ പറയുന്നുണ്ട്. അങ്ങനെ വക്കീൽ സോണിയെ വിളിക്കുന്നുണ്ട്. ഇങ്ങനെ സോണിയ വരുന്നുണ്ട്. സോണിയ വന്നതിൻ്റെ ശേഷം ചോദിക്കുന്നുണ്ട് എന്താ വന്ദന എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് വക്കീലിനോട്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട് സോണിയെ കൊണ്ട് ഞങ്ങൾക്ക് ഔദ്യോഗികമല്ലാത്തൊരു ആവശ്യം വേണം, ഇതെൻ്റെ ഫ്രണ്ടാണ്, എൻ്റെ ഒരു ക്ലയൻറ്റും കൂടിയാണ്, ഞങ്ങൾക്ക് ഇവർക്കൊരു ആവശ്യമുണ്ട്, അത് സോണിയ ചെയ്യണം എന്നിങ്ങനെ വക്കീൽ വന്ദന പറയുന്നുണ്ട്. ഈ വക്കീൽ പറയുന്നത് കേട്ട് സോണിയ പറയുന്നുണ്ട് വന്ദന പറഞ്ഞാൽ പിന്നെ അതിലൊരു അപ്പീലില്ല, എത്ര ദിവസത്തിന് മുമ്പ് ചെയ്ത് തീർക്കണം എന്നിങ്ങനെ പറഞ്ഞാൽ മതി, ഞാനത് ചെയ്തു തന്നോളാം എന്നിങ്ങനെ പറയുമ്പോൾ ഐശ്വര്യ ഇങ്ങനെ നോക്കിയിട്ട് വക്കീലിനെ നോക്കുന്നുണ്ട്. അങ്ങനെ ഐശ്വര്യ സോണിയോട് പറയുന്നുണ്ട് ഒരു പെൺകുട്ടിയെ കണ്ടെത്തി തരണം, പെൺകുട്ടിയുടെ രൂപവും സാദൃശ്യമുള്ള ഒരാളുടെ ഫോട്ടോ തരാം എന്നിങ്ങനെ പറയുമ്പോൾ സോണിയ പറയുന്നുണ്ട് ഓ ഇത്രയൊക്കെ ഉണ്ടോ, എന്നാൽ പിന്നെ കണ്ടെത്താൻ എളുപ്പമാണ്, കണ്ടെത്തിയിട്ട് കൊണ്ടു തരണോ അത് കണ്ടെത്തിയാൽ മാത്രം മതിയോ എന്നിങ്ങനെ സോണിയ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഐശ്വര്യ പറയുന്നുണ്ട് ഇപ്പോൾ കണ്ടെത്തിയാൽ മാത്രം മതി, ബാക്കിയൊക്കെ പിന്നെ എന്നിങ്ങനെ പറയും. അങ്ങനെ സോണിയയോട് വന്ദന പറയുന്നുണ്ട്, വക്കീൽ പറയുന്നുണ്ട് സോണിയ അകത്തേക്ക് പോയിക്കോളും, ഞങ്ങളൊന്ന് സംസാരിക്കട്ടെ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ വക്കീൽ പറയുന്നുണ്ട് സോണി അത് കണ്ടെത്തി തന്നോളും കൂളായിട്ട് എന്നിങ്ങനെ പറയുമ്പോൾ ഐശ്വര്യ പറയും അവരെ ജീവിതം വെച്ചാൽ ഞാൻ കളിക്കുന്നതെന്നാ എല്ലാവരുടെയും വിചാരം, പക്ഷേ എൻ്റെ ലൈഫ് വെച്ചാൽ അവർ കളിക്കുന്നതെന്നിങ്ങനെ ഐശ്വര്യ പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കാണിക്കുന്നത് വരുണിൻ്റെ വീടാണ്. വരുണിൻ്റെ വീടിന് ഫ്രണ്ട് വശത്ത് ഒരു മുഖം മൂടി അണിഞ്ഞിട്ട് ഒരാളിങ്ങനെ നിൽക്കുന്നുണ്ട്. അങ്ങനെ വരുണിൻ്റെ വീട്ടിലേക്ക് പതിയെ പതിയെ അയാൾ കയറുന്നുണ്ട്. മുകളിലേക്ക് കയറിയതിന് ശേഷം പ്രിയങ്കയുള്ള റൂമിലേക്ക് കയറി കതക് അടക്കുന്നുണ്ട്. കതക് അടച്ചതിന് ശേഷം പ്രിയങ്ക ഇങ്ങനെ ആരാന്നിങ്ങനെ ചോദിച്ചിട്ട് പുറകിലേക്ക് തിരിഞ്ഞ് നോക്കുമ്പോൾ ശരത്തായിരിക്കും അത്. ശരത്ത് മുഖം മൂടി ഒക്കെ ഊരി കളയുന്നുണ്ട്. എന്നിട്ട് പറയും ഞാൻ നിന്റെ മുമ്പും നിന്റെ വീട്ട് റൂമിലേക്ക് വന്നിട്ടുണ്ടല്ലോ എന്നിങ്ങനെ പ്രിയങ്കയോട് ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയും അത് ഇവിടെയല്ലല്ലോ അവിടെയല്ലേ എന്നിങ്ങനെ പറയും. ഇവിടെ ആരെങ്കിലും കണ്ടാലോ എന്നിങ്ങനെ പറയുമ്പോൾ ശരത്ത് പറയും തൽക്കാലം ഞാൻ വരുന്നത് ആരും കണ്ടിട്ടില്ല എന്നിങ്ങനെ പറയും. ഞാൻ നിന്നെ കുറേ പ്രാവശ്യം മൊബൈലിലേക്ക് വിളിച്ചിരുന്നു, നീ എന്തെടുക്കാഞ്ഞേന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് ശരത്തെ എന്നിങ്ങനെ ശരത്തിനോട് പറയുന്നുണ്ട്. അങ്ങനെ പ്രിയങ്ക പറയുന്നുണ്ട് ഇവിടെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ ശരത്ത് പറയും എന്ത് പ്രശ്നങ്ങൾ എന്ത് കാര്യങ്ങൾ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അത് നിനക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല എന്നിങ്ങനെ പ്രിയങ്ക പറയുന്നുണ്ട്. അപ്പോൾ ശരത്ത് പറയുന്നുണ്ട് ഞാൻ പറഞ്ഞതൊക്കെ ശരിയാണ്, നീ എല്ലാം മതിയാക്കി, പണക്കാരൻ ഒരാളെ കല്യാണം കഴിച്ചപ്പോൾ എല്ലാം മറന്ന് എല്ലാം നിർത്തി നീ നീ ഇവിടെ ഭയങ്കര സന്തോഷവതിയായിട്ട് ജീവിക്കാന്നൊക്കെ ഇങ്ങനെ ശരത്ത് പ്രിയങ്കയോട് പറയുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ശരത്ത് പറയുന്നുണ്ട് ഞാൻ പെട്ടുപോയത് ഞാനാ, നിന്റെ നിന്റെ കൂടി ജീവിതവും സിനിമയാണെങ്കിൽ എന്റെ ജീവിതം കൂടി സിനിമയാണ്, നിനക്ക് വേണ്ടി ഓരോ കാര്യങ്ങൾക്ക് കൂട്ടു നിന്നിട്ട് എന്നെ ജീവിതത്തിൽ നിന്ന് എല്ലാവരും തള്ളിക്കളഞ്ഞു എന്നിങ്ങനെ പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു ഒന്നും തള്ളിക്കളഞ്ഞിട്ടും ഒന്നുമില്ല, നിന്നെപ്പോലെ സിനിമയിലുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ ഓരോന്ന് ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നതെന്നിങ്ങനെ പ്രിയങ്ക പറയുന്നുണ്ട്. പ്രിയങ്ക പറയുന്നുണ്ട് കുറച്ച് ദിവസം കൂടി ഞാൻ നോക്കും എന്തെങ്കിലുമൊക്കെ നടക്കുമോ എന്നുള്ളത്, നടന്നില്ലെങ്കിൽ ഞാൻ ഇവിടുന്ന് കിട്ടാവുന്നതൊക്കെ എടുത്തിട്ട് ഞാൻ നിന്റെ അടുത്തേക്ക് ആണ് ഞാൻ വരുള്ളൂ എന്നിങ്ങനെ പ്രിയങ്ക പറയുന്നുണ്ട് ശരത്തിനോട്. ശരത്ത് എനിക്ക് നിന്ന് പറയുന്നുണ്ട് എനിക്കൊരു വിശ്വാസം പോരാന്നിങ്ങനെ പറയുമ്പോൾ പ്രിയങ്ക ഒരു വിശ്വസിച്ചേ പറ്റൂ, പക്ഷേ അതുവരെ എനിക്കൊരു ചീത്തപ്പേരുണ്ടാകാതെ നോക്കിയേ പറ്റുള്ളൂ എന്നിങ്ങനെ പ്രിയങ്ക പറയുന്നുണ്ട്. എന്നിട്ട് പ്രിയങ്ക പറയുന്നുണ്ട് നീ ഇപ്പോൾ ഇവിടുന്ന് പോ ശരത്ത്, ഞാൻ ഫോൺ എടുത്തോളാം, കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാമെന്നിങ്ങനെ പറയുന്നുണ്ട് ശരത്തിനോട് പ്രിയങ്ക. ശരത്ത് പറയുന്നുണ്ട് നിന്റെ മാത്രം ജീവിതം നല്ലതാക്കിയിട്ട് എന്റെ ജീവിതം ഇല്ലാണ്ടാക്കിയിട്ട് അങ്ങനെ നീ നിന്നെ ഞാൻ സുഖമായി ജീവിക്കാൻ വിടുമെന്ന് നീ കരുതണ്ടെന്നിങ്ങനെ പ്രിയ ശരത്ത് പറയുന്നുണ്ട്. എനിക്കില്ലാത്തത് മറ്റാർക്കും വേണ്ട എന്നുള്ളതും കൂടി ഞാൻ വെക്കുമെന്നിങ്ങനെ പ്രിയങ്കയോട് പറയുന്നൊരു ശരത്ത്. അങ്ങനെ പ്രിയങ്ക ശരത്തിന്റെ കൈ പിടിച്ച് പുറകെ പുറത്തേക്ക് വാതിലൊക്കെ തുറന്ന് വന്ന് സ്റ്റെപ്പ് ഇറങ്ങി പുറത്തേക്ക് പോകുന്ന നേരം കല്പന വെള്ളം കുടിക്കാനായിട്ട് ഇങ്ങനെ ടേബിളിന്റെ അടുത്തേക്ക് വരുന്നുണ്ട്. അങ്ങനെ കല്പന ഇവരെ ബാക്കിൽ നിന്ന് കാണുന്നുണ്ട്. അങ്ങനെ കല്പന ഏന്നിങ്ങനെ പറയുമ്പോൾ ശരത്തും പ്രിയങ്ക ഒരുമിച്ച് തിരിഞ്ഞു നോക്കുന്നുണ്ട്. എന്നിട്ട് ഒരു വാതിലിന്റെ മറവിലേക്ക് ഒളിച്ചിരിക്കുന്നുണ്ട്. അങ്ങനെ പ്രിയങ്ക ആരവിടെ ആരവിടെ അല്ല കല്പന ആരവിടെ ആരവിടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശരത്ത് പ്രിയങ്കയോട് ചോദിക്കുന്നു ആരവരെന്ന് ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അങ്ങനെ അപ്പുറത്തെ ഡോറിന്റെ ബാക്കിലേക്ക് റൂം ഡോർ അടച്ചിട്ട് പ്രിയ കല്പന വരുന്ന സമയത്ത് ശരത്തും പ്രിയങ്കയും ആ റൂമിന്റെ ഉള്ളിൽ ഇരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കല്പന എന്ത് ചെയ്യും, എല്ലാ ഡോ നോക്കിയിട്ട് കാണാണ്ടാവുമ്പോൾ പുറത്തേക്ക് പോകുന്ന ഡോറുകളൊക്കെ അടച്ചു പൂട്ടിയിട്ട് അമ്മേ മുത്തശ്ശി വരുൺ ഗൗതം ദേ ഇവിടെ കള്ളം കയറിയെന്ന് ഇങ്ങനെ വിളിച്ചു പോകുന്നുണ്ട്. അങ്ങനെ എല്ലാവരും വരും, എന്താ കൽപ്പനയെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ വരുണിന്റെ അമ്മയോട് പറഞ്ഞു കൽപ്പന ആദ്യം അല്ലെങ്കിലും ദേഷ്യക്കാരിയാണ് കാര്യങ്ങളാണ്, കൽപ്പന എന്ത് പറഞ്ഞാലും മോശക്കാരിയാണല്ലോ, ഞാൻ പുറത്തുനിന്ന് ആൾക്കാരെ വിളിക്കണതാണ്, പക്ഷേ നമ്മുടെ വീടിനൊരു ചീത്തപ്പേര് ഉണ്ടാവാൻ പാടില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ കൽപ്പന പറയുന്നുണ്ട്. പക്ഷെ ഒന്നും മനസ്സിലാവാത്ത മട്ടിൽ വന്നവരൊക്കെ കൽപ്പനയുടെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നുണ്ട്. കൽപ്പന പറയുന്നുണ്ട് എന്റെ ഭർത്താവ് ഇത്ര നാളും കെടുപ്പിലായിട്ട് എന്നെ അന്വേഷിച്ച് ഇതുവരെ ഒരു പുരുഷൻ പോലും ഈ വീട്ടിലേക്ക് വന്നിട്ടില്ല എന്നറിയുമ്പോൾ മുത്തശ്ശി പറയുന്നത് മര്യാദക്ക് സംസാരിക്കാമെന്ന് ഇങ്ങനെ കൈ ചൂണ്ടിയിട്ട് കൽപ്പനയോട് പറയുന്നുണ്ട്. ഇപ്പോൾ കൽപ്പന പറയുന്നുണ്ട് ഇപ്പോൾ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾക്ക് ഈ മര്യാദക്ക് മതി മുത്തശ്ശി എന്ന് പറയുമ്പോഴത്തേനും വരുൺ വരുന്നുണ്ട്. അപ്പോൾ വരുൺ വന്നിട്ട് ചോദിക്കുന്നുണ്ട് എന്താ ഇവിടെ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട് കൽപ്പനയോട്. അപ്പോൾ കൽപ്പന പറയുന്നുണ്ട് പ്രിയങ്ക മോളുടെ റൂമിലൊരു പുരുഷനുണ്ടായിരുന്നു, നീ അപ്പോൾ എവിടെയായിരുന്നു എന്ന് ചോദിക്കുമ്പോൾ പറഞ്ഞു ഞാൻ അവിടെ ബാൽക്കണിയിലുണ്ടായിരുന്നു. അപ്പോൾ നീ അല്ലെങ്കിൽ പിന്നെ ആരാന്നിങ്ങനെ പറയുമ്പോൾ വരുണിന്റെ അമ്മ പറയും പ്രിയങ്ക മോളോട് നിനക്ക് ദേഷ്യമുണ്ടെങ്കിൽ അത് ഇങ്ങനെയല്ല പ്രവർത്തിക്കേണ്ടതെന്നിങ്ങനെ വരുണിൻ്റെ അമ്മ കൽപ്പനയോട് താക്കീത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കൽപ്പന പറയുന്നുണ്ട്, ഞാൻ എന്നാൽ ശരി, ഒന്നും മിണ്ടാതെ ഇവിടെ നിൽക്കാം, എന്നാൽ അമ്മ അമ്മയുടെ പ്രിയപ്പെട്ട മരുമകളെ ഒന്നിങ്ങനെ വിളിച്ചേന്ന് ഇങ്ങനെ കൽപ്പന പറയുന്നുണ്ട്. അങ്ങനെ വരുണിൻ്റെ അമ്മ കൽപ്പനയെ കൽപ്പനയെന്നിങ്ങനെ അല്ല പ്രിയങ്കയെ പ്രിയങ്കയെന്നിങ്ങനെ വിളിക്കുന്നുണ്ട്. പക്ഷേ പ്രിയങ്ക പുറത്ത് റൂമിൻ്റെ ഡോ അല്ല അടി റൂമിൻ്റെ അടിയിലുള്ള റൂ ഡോറ് തുറന്നിട്ട് ഇങ്ങനെ വരുന്നുണ്ട്. അങ്ങനെ വരുൺ എല്ലാവരും ഇങ്ങനെ സ്തംഭിച്ച് നിന്നിട്ട് ചോദിക്കുന്നു, മോളെന്ത് ഈ റൂമിൽ? അത് പിന്നെ ഞാൻ എല്ലാ റൂമും കണ്ടിട്ടില്ലല്ലോ, അതുകൊണ്ട് കാണാൻ കയറിയതാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കൽപ്പന ചോദിക്കുന്നുണ്ട്, നീ നിൻ്റെ റൂമിലൊരു ആണുണ്ടെന്ന് ഇവള് പറയുന്നുണ്ടെന്ന് ഇങ്ങനെ മുത്തശ്ശി പറയുന്നുണ്ട്, അത് ആരാന്ന് ചോദിക്കുമ്പോൾ അത് ആര് എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കൽപ്പന പറയുന്നുണ്ട്, മുകളിൽ ഒരാളെ ഉണ്ടായിരുന്നു, നീ അടിയിലേക്ക് അയാളെ കൂട്ടിക്കൊണ്ടുപോകാൻ വന്നതല്ലേ എന്നിങ്ങനെ ചോദിക്കുമ്പോൾ മിണ്ടാട്ടം മുട്ടിയിട്ട് പ്രിയങ്ക ഇങ്ങനെ നിൽക്കുന്നുണ്ട്. പക്ഷേ ഗൗതം ചോദിക്കുന്നുണ്ട്, നീ കൽപ്പന പറഞ്ഞതിന് മറുപടി പറയണ്ട, നീ വലിയ ആളൊക്കെ ആയിരിക്കാമെന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി ഗൗതമിനോട് പറയുന്നുണ്ട്, നീ ഭരിക്കണ്ട, നീ രാജാവാവണ്ട, ഞങ്ങൾ ചോദിച്ചുകൊണ്ടെന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ പ്രിയങ്ക പറയുന്നുണ്ട്, ഇവളിങ്ങനെ മിണ്ടാതെ നിൽക്കുന്ന എന്നിട്ട് നിനക്ക് ആർക്കൊന്നും തോന്നണില്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. നിൻ്റെ റൂമിൽ ഒരാളുണ്ടായിരുന്നല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ പ്രിയങ്ക പറയും, ഇവിടെ ഒരാളില്ല, ചേട്ടത്തി ചിലപ്പോൾ എൻ്റെ നിഴലായിരിക്കും കണ്ടതാവുന്നിങ്ങനെ പ്രിയങ്ക പറയുന്നു. അങ്ങനെ കൽപ്പന പറയുന്നുണ്ട്, നീ മാറി നിൽക്കാവിടെ ആ മുറിയിൽ കയറി നോക്കാനിങ്ങനെ പറയുമ്പോൾ പ്രിയങ്ക ആകെ സ്തംഭിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ കൽപ്പന പറയുന്നുണ്ട്, മുത്തശ്ശിയാണ് അമ്മയാണ് കയറി നോക്കുന്നതെന്ന് ഇങ്ങനെ പറയുമ്പോൾ കൽ പ്രിയങ്ക പറയുന്നുണ്ട്, മുത്തശ്ശി എന്ത് ഏട്ടത്തി എന്തോ വൈരാഗ്യം വെച്ചിട്ടാണ് പറയുന്നതെന്ന് ഇങ്ങനെ പറയും. അപ്പോൾ വരുൺ വരുൺ പറയുന്നുണ്ട്, മുത്തശ്ശി ആ മുറിയിൽ കയറി ഒന്ന് നോക്കാനിങ്ങനെ പറയുന്നുണ്ട് മുത്തശ്ശിയോട്. അങ്ങനെ എല്ലാവരും കൂടി കയറിയിട്ട് മുറിയൊക്കെ അരിച്ച് പറിക്കുമ്പോൾ മുത്തശ്ശി ചോദിക്കും, നീ പറഞ്ഞ ആളെ എവിടെയെന്ന് ഇങ്ങനെ ചോദിക്കുമ്പോൾ മുത്തശ്ശി അവർ രണ്ടുപേരും മുറിയിലേക്ക് കയറി വന്ന് ഞാൻ കണ്ടതാണെന്ന് ഇങ്ങനെ പറയുന്നുണ്ട്. പക്ഷെ വരുൺ എന്തോ ഒരു ഡൗട്ട് പോലെയൊക്കെ വരുൺ അങ്ങോട്ടും ഇങ്ങോട്ടും അവിടെ നടക്കുന്നുണ്ട്, പ്രിയങ്കയുടെ മുഖത്തേക്ക് നോക്കുന്നുമുണ്ട്. അങ്ങനെ കൽപ്പന എല്ലാം തിരഞ്ഞു വന്നിട്ട് പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട്, എവിടെയടി അവൻ എന്നിങ്ങനെ പറയും. ഏട്ടത്തി എന്താണ് മാനം കെടുത്തി കൊല്ലാനാണോ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഗൗതമിനോട് പറഞ്ഞിട്ട്, ഈ മുറിയിലല്ലെങ്കിൽ അവൻ വേറെ ഏതെങ്കിലും മുറിയിലുണ്ടാവും എന്നിങ്ങനെ പറഞ്ഞിട്ട് കൽപ്പന അങ്ങോട്ട് പോകാൻ നോക്കുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി നിക്കടി അവിടെയെന്നിങ്ങനെ കൽപ്പനയോട് പറയുന്നുണ്ട്. പോകുന്ന വഴിക്ക് കൽപ്പന പോകുമ്പോൾ മുത്തശ്ശി വന്ന് നിക്കടി അവിടെ നിക്കടി അവിടെ എന്നിങ്ങനെ കൽപ്പനയോട് പറയുന്നുണ്ട്. ഇവിടെ ആരും പറയാത്ത വാക്കുകൾ നീ നീ പറയും, അതെന്തുകൊണ്ടാണെന്നറിയോ, സംസ്കാരം എന്നൊരു വാക്ക് നിനക്കില്ലാത്തതുകൊണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് കൽപ്പനയെ അവഹേളിക്കുന്നുണ്ട് മുത്തശ്ശി. അങ്ങനെ ഗൗതം എല്ലായിടത്തും തിരഞ്ഞിട്ട് വരുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശി ചോദിക്കുന്ന എന്താണെന്ന് നിൽക്കുമ്പോൾ അവിടെ ഒന്നും ആരും ഇല്ല എന്നിങ്ങനെ പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടി കൽപ്പനയെ ഇങ്ങനെ ക്രൂശിക്കുമ്പോൾ കൽപ്പന വരുണിനോടായിട്ട് പറയുന്നുണ്ട്, വരുൺ നീ ചതിക്കപ്പെടുകയാണ്, ഇവൾ വന്നത് മുതൽ ഞാൻ ഇവളെ നിരീക്ഷിക്കുന്നുണ്ട്, ഇവൾ നീ പറഞ്ഞ നമ്പൂതിരിയുടെ സഹതാപിയ സഹതാപം നിറഞ്ഞ മകളല്ല, നിന്നെ ഇവൾ വഞ്ചിക്കുകയാണെന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി കൽപ്പനയുടെ മുഖത്തേക്ക് ആഞ്ഞടിക്കുന്നുണ്ട്. മതി നിർത്തിക്കോ, നീ പറഞ്ഞതൊക്കെ ഇനി നീ ഇനിയൊരു വാക്ക് പോലും കൽ പ്രിയങ്ക മോളെ പറയാൻ പാടില്ല, നീ നീ ഇതുപോലെ ഇനി പറയുകയാണെങ്കിൽ നിന്നെ ഞാൻ ഈ പടിക്ക് പുറത്താക്കും, അതെൻ്റെ സൂര്യമോന് സഹിച്ചോളും, ഇത്രയും കാലങ്ങളായി അതിനുള്ള സഹനശക്തി അവന് ഏറ്റെടുത്തിട്ടുണ്ടെന്നിങ്ങനെ പറയുന്നുണ്ട് മുത്തശ്ശി. അങ്ങനെ വരുണ്ട അമ്മ കൽപ്പനയോട് പറഞ്ഞു, ഇത്രയ്ക്ക് തരം താഴരുത് അമ്മയെന്ന് അവരെ അവരെ മുൻപിൽ മുമ്പിൽ അപമാനിതയായിട്ട് കൽപ്പന റൂമിലേക്ക് പോകുന്നുണ്ട്. അങ്ങനെ ഗൗതം പോകാൻ നേരത്തെ മുത്തശ്ശി പറയുന്നുണ്ട്, നീ അവിടെ നിൽക്ക്, നിനക്കൊരു വിചാരമുണ്ട് കൽപ്പന പറയുന്നത് കേട്ടിട്ട് തുള്ളാനുള്ള എല്ലാവരും മണ്ടന്മാരാണെന്ന് നീ വിചാരിക്കരുത്, ഇനി ഞാനൊന്നും നിൽക്കരുതെന്നിങ്ങനെ പറഞ്ഞ് മുത്തശ്ശി ഗൗതമിനെയും പറഞ്ഞയക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് പതിവ് പോലെ പ്രിയങ്കയുടെ അഭിനയം തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ മുത്തശ്ശിയുടെ എല്ലാവരും മുമ്പിലുള്ള കള്ളക്കരച്ചിൽ കരയുന്നുണ്ട്. ഞാൻ എല്ലാവരും സ്നേഹിക്കാനേ പഠിച്ചുള്ളൂ, അങ്ങനെയാണ് എൻ്റെ അച്ഛനും അമ്മയും എന്നെ വളർത്തിയത്, ഇങ്ങോട്ട് വിട്ടതെന്നൊക്കെ ഇങ്ങനെ പ്രിയങ്ക പറയുന്നുണ്ട്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, മുത്തശ്ശിയും വരുണിൻ്റെ അമ്മയും പറഞ്ഞു ഞങ്ങൾക്ക് ഇഷ്ടമാണല്ലോ മോളെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവർ സഹതാപപൂർവ്വം അവൾ ഉപദേശിക്കുന്നുണ്ട്. ഇത് കേട്ടിട്ട് വരുണിനോട് മുത്തശ്ശി പറഞ്ഞു നീ എന്തെങ്കിലും പറയടാന്ന് പറയുമ്പോൾ വരുണൊരു ഇഷ്ടമില്ല, മനസ്സില്ലാ മനസ്സോടെ പറയുന്നുണ്ട്. ആ താനത് വിട്ടേക്കുന്നിട്ട് വരുൺ അവിടെ നിന്ന് പോകുന്നുണ്ട്. പിന്നെയും പ്രിയങ്കയുടെ അഭിനയം മുത്തശ്ശിയുടെയും അമ്മയുടെ മുമ്പിൽ നടക്കുന്നുണ്ട്. അങ്ങനെ മുത്തശ്ശിയെ കെട്ടിപ്പിടിച്ചിട്ട് പ്രിയങ്ക ഇങ്ങനെ സന്തോഷത്തോട് കൂടിയിട്ട് ഇങ്ങനെ അവർ കാണാത്ത മട്ടിൽ ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. പിന്നെ കാണിക്കുന്നത് വരുണിൻ്റെ അച്ഛനെയാണ്.
പിന്നെ കാണിക്കുന്നത് നമ്മുടെ പരമേശ്വരനെയാണ്. പരമേശ്വരൻ ഒരു ഡോക്ടറെ എടുത്തിട്ടാണ് ഡോക്ടറെ അടുത്തേക്കാണ് വന്നിട്ടുള്ളത്. അങ്ങനെ പരമേശ്വരൻ ഡോക്ടറിനോട് പറയുന്നുണ്ട്, ആ എത്ര നാളായി ഞാൻ ഈ അസുഖത്തിൻ്റെ പിന്നിലും പിന്നിലായി ഇങ്ങനെ നടക്കുന്നു. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ എന്താ പറയുക, ഒന്നും ചെയ്യാൻ കഴിയാത്ത പോലെ തന്നെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ പരമേശ്വരൻ പറയുന്നുണ്ട്, പത്ത് ലക്ഷം പത്ത് ലക്ഷത്തിൽ അപൂർവമായ ഒരാൾക്ക് വരാൻ പോകുന്നൊരു അസുഖമല്ലേ എനിക്ക്, എത്ര മെഡിക്കൽ സയൻസ്, എത്ര റിപ്പോർട്ട്സ്, ഇതിലൊന്നും ഒരു കാര്യമുണ്ടായില്ലല്ലോ എന്നിങ്ങനെ പരമേശ്വരൻ ഡോക്ടറിനോട് പറയുമ്പോൾ ഡോക്ടർ പറയുന്നുണ്ട്, പരമേശ്വര പരമേശ്വര ഓരോ സമയത്തും നമ്മുടെ ശാസ്ത്രം ഇങ്ങനെ വികസിച്ച് വികസിച്ച് വരികയാണ്. അതിപ്പോൾ നമുക്കാർക്കും മാറ്റാൻ കഴിയില്ലല്ലോ, അത് ശാസ്ത്രമല്ല, അത് അതിൻ്റേതായ വഴിക്ക് പോയിക്കോട്ടെ. എങ്ങനെ പോയിക്കോട്ടെ എന്നാൽ എന്തൊക്കെ മെഡിക്കൽ സയൻസ്, എന്തൊക്കെ റിപ്പോർട്ട്സൊക്കെ വന്നു.
അങ്ങനെ പരമേശ്വരൻ ഡോക്ടറോടൊക്കെ സംസാരിക്കുന്ന ഒരു ഭാഗം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വരുണിൻ്റെ വീട് എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. അങ്ങനെ ബിജുക്കുട്ടൻ വന്നിട്ട് പറഞ്ഞു അവർ വന്നു എന്നിങ്ങനെ പറയുമ്പോൾ ഓട്ടോറിക്ഷയിൽ നിന്നിട്ട് രാധികയും യശോദയും നമ്പൂതിരിയും ഇറങ്ങുന്നൊരു ഭാഗമാണ്. രാധികയെ കണ്ടിട്ട് പ്രിയങ്ക ഇങ്ങനെ ഞെട്ടി നിൽക്കുന്നൊരു ഭാഗത്താണ് ഇന്നത്തെ എപ്പിസോഡ് കഴിയുന്നത്. ഹൈ ഫ്രണ്ട്സ്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു എപ്പിസോഡുമായി വരുന്നു.
ഹായ്.
ബൈ.